ഏതൊരു വിശ്വാസത്തിൻ്റെ പേരിലായാലും കാവുകൾ നമ്മുടെ പ്രകൃതി സന്തുലിതാവസ്ഥയിൽ വഹിച്ചിരുന്ന പങ്ക് വളരെ വലുതായിരുന്നു. വർഷങ്ങൾക്ക് മുൻപേ കൃഷി ഉപജീവനമാക്കിയിരുന്ന പൂർവികർ പ്രകൃതി ശക്തികളെയും വൃക്ഷങ്ങളെയും നാഗങ്ങളെയും സമുദ്രങ്ങളെയും എല്ലാം ആരാധിച്ചിരുന്നു. അതിനായി അക്കാലങ്ങളിൽ സംരക്ഷിച്ചു പോന്നിരുന്ന ഒരു ഭൂവിഭാഗത്തിൻ്റെ അവശേഷിപ്പുകളാകണം മിക്കവാറും ഇന്ന് നാം കാണുന്ന എല്ലാ കാവുകളും. അനേകം സസ്യങ്ങളാലും ജന്തുജീവികളാലും സൂക്ഷ്മജീവികളാലുമെല്ലാം സമ്പന്നമായ ആ കാവുകൾ അവയ്ക്കെല്ലാം പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥ നൽകുന്നതോടൊപ്പം വായുവിൽ ഓക്സിജന്റെ അളവും മണ്ണിൽ ജലാംശം നിലനിർത്തുന്നതിനുമെല്ലാം വഹിച്ച പങ്കും ഒട്ടും ചെറുതായിരുന്നില്ല. എന്നാൽ ഇന്ന് മനുഷ്യരുടെ ആഡംബര സംസ്കാരങ്ങളുടെ ഭാഗമായി കേരളത്തിലെ മനോഹരമായിരുന്ന പല കാവുകളും അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഭയത്തിൻ്റെ പരിവേഷങ്ങളണിഞ്ഞ ചില വിശ്വാസ പ്രമാണങ്ങളുടെ തണലിൽ മാത്രം പലരും കടന്നു ചെല്ലുവാനും മുറിച്ചു മാറ്റുവാനും ധൈര്യപ്പെടാത്ത വിരലിലെണ്ണാവുന്ന കുറച്ച് കാവുകൾ മാത്രം അവശേഷിക്കുന്നു എന്നത് ഏതൊരു വിശ്വാസത്തിൻ്റെ പേരിലായാലും തീർച്ചയായും വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെയെന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല.